japan എന്ന അതിമനോഹരമായിട്ടുള്ള രാജ്യത്തിന്റെ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ 6-7 ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ ദക്ഷിണ കൊറിയയിലേക്കുള്ള യാത്രയിലാണ്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒസാക്കയുടെ ബേയുടെ മുകളിലൂടെയുള്ള ഒരു 4-4.5 കിലോമീറ്റർ ലെങ്ത് വരുന്ന ഒരു വലിയ പാലത്തിന് മുകളിലൂടെയാണ്. നമ്മുടെ എയർപോർട്ടാണ് ലക്ഷ്യം. എയർപോർട്ട് എന്ന് പറയുന്നത് ഫ്ലോട്ടിംഗ് എയർപോർട്ട് എന്നറിയപ്പെടുന്ന കെൻസായി എയർപോർട്ടിൽ നിന്നാണ് എനിക്ക് സൗത്ത് കൊറിയയിലേക്ക് സിയോളിലേക്കുള്ള ഫ്ലൈറ്റ് വരുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. വലിയ ഒരു പാലം തന്നെയാണ്. നമുക്ക് വിമാനമൊക്കെ അവിടുന്ന് പറക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിസുന്ദരമായിട്ടുള്ള റോഡ് സൗകര്യം തന്നെയാണ് ഈ ഒരു എയർപോർട്ടിലേക്കുള്ളത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ ചെക്ക് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇനി അവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ഇതിന്റെ എയർപോർട്ടിന്റെ പരിസരങ്ങൾ തന്നെയാണ്. അതിനുള്ള സൗകര്യങ്ങളും ഓവർ ബ്രിഡ്ജുകളൊക്കെ നമുക്ക് കാണാം. മുകളിലൂടെ ട്രെയിനുകൾ പോകുന്നുണ്ട്. അതായത് ഒരു ടെർമിനലിൽ നിന്ന് മറ്റൊരു ടെർമിനലിലേക്ക് പോകാനുള്ള ട്രെയിനുകളൊക്കെ ഉണ്ട്. അത്രയും വലിയൊരു എയർപോർട്ടാണ് ഈ ഒരു കെൻസായി എന്ന് പറയുന്ന എയർപോർട്ട്.
ഞാനിപ്പോൾ ഉള്ളത് കാൻസായി എയർപോർട്ടിലാണ്. ഒസാക്കയിലെ ഒസാക്ക ബേയിലെ കടലിൽ ഒരു 5 കിലോമീറ്റർ കടലിനുള്ളിലേക്ക് ആയിട്ടുള്ളൊരു എയർപോർട്ടാണിത്. അതാണ് ഈ എയർപോർട്ടിന്റെ പ്രത്യേകത. ഫ്ലോട്ടിംഗ് എയർപോർട്ട് എന്നറിയപ്പെടുന്ന ഒരു എയർപോർട്ടാണ് ഈ കെൻസായി എയർപോർട്ട്. ഇതിന്റെ ചുറ്റും കടലാണ്, ഈ എയർപോർട്ടിന്റെ ചുറ്റും കടലാണ്. അതാണ് ഈ എയർപോർട്ടിന്റെ ഒരു പ്രത്യേകത. എല്ലാ ഭാഗത്തും കടലാണ്. കാരണം കരയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്ററോളം ഉള്ളോട്ട് കടലിനകത്തേക്ക് വന്നിട്ടാണ് ഈ എയർപോർട്ടിന്റെ സ്ഥാനം. അതുകൊണ്ട് ഫ്ലൈറ്റുകൾക്കൊക്കെ ലാൻഡ് ചെയ്യാൻ വളരെ വളരെ എളുപ്പമാണ്. അപ്പൊ ഇനി കൊറിയയിലേക്കുള്ള യാത്രയിലാണ്. ഇവിടുന്ന് നമ്മൾ സൗത്ത് കൊറിയയിലേക്ക് പോവുകയാണ്. ഈ ഒരു പർട്ടിക്കുലർ എയർപോർട്ടിൽ നിന്ന്, അതായത് ഫ്ലോട്ടിംഗ് എയർപോർട്ടിൽ നിന്ന് നമ്മൾ യാത്രയാവുകയാണ്. ഇനി സൗത്ത് കൊറിയയിലെ സിയോളിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളി എയർപോർട്ടാണ്. വാവ്, എന്താണ് ആംബിയൻസ്, വളരെ വ്യത്യസ്തമായിട്ട്. കാരണം നമ്മൾ ഒരുപാട് എയർപോർട്ടിൽ പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു എയർപോർട്ട് വളരെ ഒരു പെർട്ടിക്കുലർ ആയിട്ട് തന്നെയാണ് തോന്നുന്നത്.
അങ്ങനെ നമ്മുടെ ടെർമിനൽ മറ്റൊരു ഭാഗത്താണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇവിടുത്തെ ട്രെയിൻ സൗകര്യം ഉപയോഗപ്പെടുത്തുകയാണ്. വളരെ സൗകര്യമാണ് ഈ ഒരു ട്രെയിൻ യാത്ര എന്ന് പറയുന്നത്. ഒരു ടെർമിനലിൽ നിന്ന് മറ്റൊരു ടെർമിനലിലേക്ക് നമ്മൾ അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നടന്നു പോവുക എന്നുള്ളത് പ്രായോഗികമല്ല ലഗേജുകളൊക്കെ ആയിട്ട്. അപ്പൊ അതിനായിട്ടുള്ള ഒരു സംവിധാനമാണ്. നമ്മുടെ മുംബൈ എയർപോർട്ടിലൊക്കെ എത്രയോ കാലം മുമ്പ് ഈ ഒരു സംവിധാനം വരേണ്ടതാണ്. കാരണം അവിടുന്ന് ഒരു ടെർമിനലിൽ നിന്ന് മറ്റൊരു ടെർമിനലിലേക്ക് അത്രയും ദൂരമുണ്ട്. നമ്മൾ ബസ്സൊക്കെ പിടിച്ചിട്ടാണ് ഒരു ടെർമിനലിൽ നിന്ന് മറ്റൊരു ടെർമിനലിലേക്ക് പോകാറ്. അവിടെയൊക്കെ ഇത്തരം നവീനമായിട്ടുള്ള ഒരു സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ വളരെ സുഖപ്രദമായിട്ടുള്ളൊരു യാത്രയാവുമായിരുന്നു.
ഇവിടെ ഒരു ഫാമിലി മാർട്ടൊക്കെ ഉണ്ട്. അതാണ് ഇവിടെ ഒരു പ്രത്യേകത എനിക്ക് കണ്ടത്. നമുക്കിവിടുന്ന് നോക്കിയാൽ കാണാം വലിയൊരു പാലം. അതായത് ഇത് കടലിലാണ്, ഒരു 5 കിലോമീറ്റർ കടലിൻ്റെ ഉള്ളോട്ടാണ് ഈ എയർപോർട്ടുള്ളത്. ഫ്ലോട്ടിംഗ് എയർപോർട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിലേക്ക് വരുന്ന വലിയ ബ്രിഡ്ജാണത്. ആ ബ്രിഡ്ജ് കടന്നിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. ഒസാക്കയിൽ നിന്നും നമ്മൾ ആ ബ്രിഡ്ജ് കടന്നിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വലിയൊരു ഫെറി വീലൊക്കെ അപ്പുറത്തെ സൈഡ് കാണാം, കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഒരു എയർപോർട്ടിൻ്റെ നിർമ്മാണം. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എയർപോർട്ടിൽ നിന്ന് യാത്ര ചെയ്യുന്നത്. അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ രാമേശ്വരത്തെ പാമ്പൻ പാലം പോലെ തന്നെയാണ്, അത്രയ്ക്കും ദൂരത്തിലാണ് ആ പാലമുള്ളത്. 5 കിലോമീറ്റർ, ഏകദേശം 4-4.5 കിലോമീറ്റർ നീളമുള്ള ഒരു പാലമാണത്. അങ്ങനെ കൊറിയയ്ക്കുള്ള ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. കൊറിയൻ എയർലൈൻസിൻ്റെ ഫ്ലൈറ്റാണ്.
Sir, thank you.
Okay, വലിയൊരു ഫ്ലൈറ്റ് തന്നെയാണ്. വാവ്, നിറച്ചും കൊറിയക്കാർ തന്നെയാണ്. അങ്ങനെ കൊറിയയിൽ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. കൊറിയൻ എയർലൈൻസിൽ നമ്മളപ്പോൾ സൗത്ത് കൊറിയയിലെ ക്യാപിറ്റൽ സിറ്റിയായ സിയോളിൽ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. വന്നത് വലിയൊരു ഫ്ലൈറ്റ് തന്നെയാണ്.
Welcome to Korea. അങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് കൊറിയയിലേക്ക് ലാൻഡ് ചെയ്യുകയാണ്. അങ്ങനെ എയർപോർട്ട് പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൊറിയയുടെ ക്യാപിറ്റൽ സിറ്റിയായ സിയോളിലെ ഇഞ്ചിയോൺ എയർപോർട്ടിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. സെക്യൂരിറ്റി പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ സിം എടുക്കണം, മണി എക്സ്ചേഞ്ച് ചെയ്യണം. അതാണ് അടുത്ത കടമ്പ. അപ്പോൾ കറൻസി എക്സ്ചേഞ്ചിൻ്റെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ നാണയം എന്ന് പറയുന്നത് വോണാണ്, കൊറിയൻ വോണ്. അതിന് നമ്മുടെ ഇന്ത്യൻ റുപ്പീനേക്കാളും ഏകദേശം 16 രൂപ കൂടുതലാണ്. ഒരു രൂപ കൊടുത്താൽ 16 കിട്ടും. അപ്പോൾ ഇതാണ് കൊറിയയുടെ കറൻസി. ഇതിനെ വോൺ എന്നാണ് പറയുക. ഇവിടെയൊക്കെ നമ്മൾ ഇപ്പോൾ ഞാൻ ആകെ 50 യൂറോ കൊടുത്തിട്ടുള്ളൂ. 50 യൂറോ കൊടുത്തപ്പോൾ എനിക്ക് 67,000 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. അത്രയ്ക്കും മൂല്യം കുറവാണ് ഈ ഒരു എമൗണ്ടിന്. അടിപൊളി കാശൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇനി സിം എടുക്കാനുള്ള പോക്കിലാണ്. അപ്പോൾ സിം ഇവിടെ അവൈലബിൾ കാണിക്കുന്നുണ്ട്. നല്ല വില ഉണ്ടാവും. അതായത് ഇവിടുത്തെ ചിലപ്പോൾ 40,000 റുപ്യൊക്കെ ഉണ്ടാവും സിമ്മിന്. കാരണം അത്രയ്ക്ക് റേറ്റ് അങ്ങനെയാണ്, എക്സ്ചേഞ്ച് റേറ്റ്. നോക്കട്ടെ എന്താ സ്ഥിതി എന്നുള്ളത്. കാരണം ഏറ്റവും ഫാസ്റ്റസ്റ്റ് സിം വൈഫൈയും കാര്യങ്ങളൊക്കെ ഇവിടെയാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിമ്മ്. 27,000 രൂപയാണ് ഈ ഒരു സിമ്മിന് 5 ദിവസത്തേക്ക്. 5 ദിവസത്തേക്ക് അൺലിമിറ്റഡ് നെറ്റാണ് ഡെയിലി. അപ്പോൾ ഹൈ സ്പീഡാണ്. ഇതാണ് ഇവിടുത്തെ അൺലിമിറ്റഡ് ഡാറ്റ ഈ സിം കാർഡിൻ്റെ താരിഫ്. 5 ഡേയ്സിന് 27,500, 7 ഡേയ്സ് 35,000. അതായത് ഒരു മാസത്തേക്ക് നമ്മൾ എടുക്കുന്നതാണെങ്കിൽ 71,500 കൊടുക്കണം. അത്രയും കോസ്റ്റ്ലിയാണ് ഇവിടുത്തെ റേറ്റിൽ. കാരണം ഇവിടുത്തെ എമൗണ്ടിന് മൂല്യമില്ലാത്തത് കൊണ്ടാണ്, വോണിൻ്റെ മൂല്യത്തിൻ്റെ വ്യത്യാസമാണ്. ഇന്ത്യൻ റുപ്പീസിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കുറഞ്ഞ എമൗണ്ടേ വരുന്നുള്ളൂ. നമ്മുടെ ഏകദേശം 1,700 രൂപയാണ് ഇവിടുത്തെ 27,500 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല, കുഴപ്പമില്ല. അങ്ങനെ കൊറിയയുടെ മണ്ണിൽ, സൗത്ത് കൊറിയയുടെ മണ്ണിൽ കാല് കുത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. വിശാലമായിട്ടുള്ള അടിപൊളി എയർപോർട്ടാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര ഫെസിലിറ്റീസാണ്. പക്ഷെ തിരക്ക് തീരെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അധികം ബിസിയൊന്നുമല്ല ഇവിടെ. കാരണം japan ഇൽ ചെറിയ ബ്ലോസ് ഉള്ളതുകൊണ്ടായിരുന്നു അത്രയും തിരക്കുണ്ടായിരുന്നത്. ഇവിടെ ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്. നമ്മൾ ബസ്സിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. വലത് കാൽ വെച്ചിട്ട് നമ്മൾ കയറുകയാണ്. അടിപൊളി ബസ്സാണ്. അപ്പോൾ നമ്മൾ ആദ്യമേ കയറി ഇരിക്കാനുള്ള പരിപാടിയിലാണ്. ബസ്സിൻ്റെ ഒരു വെറൈറ്റി, വെയിൽ കൊള്ളാതിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
വെറൈറ്റി ബസ്സാണ്.
ദക്ഷിണ കൊറിയ എന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു രാജ്യത്തിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ തന്നെ ഉപഭോക്തൃ സേവന രംഗത്ത് ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുകയും സേവനം നൽകുകയും ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ് South Korea. LG, Samsung, Hyundai, അതുപോലെ തന്നെ കിയ തുടങ്ങി എണ്ണിയാൽ ഒടുങ്ങാത്ത കമ്പനികളുടെ സേവനങ്ങൾ japan എക്കാളും ഇപ്പോൾ ഉപരിയായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ കൊറിയൻ പ്രൊഡക്റ്റുകളാണ്. ഇപ്പൊ കോസ്മെറ്റിക്സിന്റെ കേസിലായാലും ഇലക്ട്രോണിക്സിന്റെ കേസിലായാലും ഓട്ടോമൊബൈൽസിന്റെ കേസിലായാലും നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ ഒരു രാജ്യത്തിന്റെ പ്രൊഡക്റ്റുകൾ തന്നെയാണ്. അപ്പൊ അവരുടെയൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളാണ് നമ്മൾ ആ ദൂരത്ത് കാണുന്നതൊക്കെ. ഇതൊക്കെ LGയുടെയും ഹ്യുണ്ടായിയുടെയും കിയയുടെയും ഒക്കെ ബിൽഡിങ്ങുകളാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ സൗത്ത് കൊറിയയിലെ സിയോളിലാണ് ഇപ്പം ഞാനുള്ളത്. അടിപൊളിയായിട്ടുള്ളൊരു സിറ്റി തന്നെയാണ് seoul. അപ്പോൾ ആദ്യമായിട്ടാണ് സിയോളിൽ വന്നത്. സൗത്ത് കൊറിയയുടെ ഓരോരോ കാര്യങ്ങളും ഇനി എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നമ്മളിനി ഇവിടുന്ന് സിയോളിൽ നിന്ന് ഇപ്പോൾ ഫസ്റ്റിൽ ക്യാപിറ്റൽ സിറ്റിയായ സിയോളിലെത്തി. ഇനി ഇവിടുന്ന് നമ്മൾ ഒരു ഡിന്നർ കഴിക്കും. ഡിന്നർ കഴിച്ചിട്ട് നമ്മൾ രാത്രി ട്രെയിനിൽ ഇവിടുന്ന് നേരെ ബുസാനിലേക്കാണ് പോകുന്നത്. കൊറിയയുടെ മറ്റേ സൈഡിലേക്ക് നമ്മൾ പോവുകയാണ്. ബുസാനിലാണ് ഇനി 2 ദിവസം നമ്മൾ ഉണ്ടാവുക. അതിനുശേഷം നമ്മൾ സിയോളിലേക്ക് വീണ്ടും തിരിച്ചു വരും. seoul വീണ്ടും എക്സ്പ്ലോർ ചെയ്യും. എനിക്ക് ഈ സിറ്റി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എവിടെ നോക്കിക്കഴിഞ്ഞാൽ Hyundai, Kia, Samsung, LG ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ മൊബൈലും കാര്യങ്ങളൊക്കെ ഈ കൊറിയയിൽ നിന്നും സിയോളിൽ നിന്നും വരുന്ന സംഭവങ്ങളാണ്. സൗത്ത് കൊറിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണ് seoul ആൻഡ് ബൂസാൻ. ഈ രണ്ട് സിറ്റികളാണ് നമ്മൾ കൊറിയയിൽ സന്ദർശിക്കാൻ പോകുന്നത്, എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. വളരെ രസകരമായിട്ടുള്ള സിറ്റി, ഒരു സംശയമില്ല. ടാക്സിയൊക്കെ നോക്കുക, ഹുണ്ടായിയുടെ ഏറ്റവും പുതിയ മോഡൽ ടാക്സികളൊക്കെ കാണാം. ഈ പിക്കപ്പ് ട്രക്ക് വരെ നമുക്ക് ഹുണ്ടായിയുടെയാണ് ഇവിടെ ഉള്ളത്. ഇലക്ട്രിക് കാറുകൾ അയോണിക്, അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ ജെൻസിസ് എന്ന് പറഞ്ഞ മോഡലുണ്ട്. അതായത് ഹുണ്ടായിയുടെ പ്രീമിയം മോഡലാണ് ജെൻസിസ്. ഇവിടെ ഹെൻഡേ എന്നാണ് ഇവിടെ പറയുക, ഹുണ്ടായി എന്ന് നമ്മൾ പറയും. നമുക്ക് കേട്ട് പരിചയം ഹുണ്ടായി എന്നാണ്, ഹെൻഡേ എന്നാണ് ഇവിടെ പറയുക. അതിൻ്റെ പ്രീമിയം ബ്രാൻഡാണ് ഹെൻഡേയും അതുപോലെ തന്നെ കിയയും ഒരേ കമ്പനി തന്നെയാണ്. അതിൻ്റെ പ്രീമിയം ബ്രാൻഡാണ് ജെൻസിസ്. ജെൻസിസ് നമുക്ക് റോഡിൽ ഒരുപാട് കാണാൻ പറ്റും. വളരെ റെയറായിട്ട് ബെൻസും അതുപോലെ തന്നെ BMW നമുക്ക് കാണാൻ പറ്റും. ആ വരുന്നതൊക്കെ ഹെണ്ടായുടെ കാറുകളാണ്. എന്ത് രസമാണ് നോക്കുക. ഒക്കെ കിയയുടെ കാർണിവൽ നമ്മുടെ നാട്ടിലുള്ള സെയിം വണ്ടി തന്നെയാണ്. ബാക്കിൽ ഹെണ്ടായുടെ വണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഹെണ്ടേ ഹെണ്ടേ എന്ന് പറയാൻ ശീലിക്കുകയാണ്. നമ്മൾ japan ഇൽ കണ്ടതിലും ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് കൊറിയയുടെ കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇവിടെ കുറേയൊക്കെ ഭാഗങ്ങളിൽ ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. നമ്മൾ SK hub green എന്ന സ്ഥലത്താണ് നമ്മൾ ഡിന്നർ കഴിക്കാൻ. ഇതൊരു മോളാണ്. മോളും ഹോട്ടലും റെസ്റ്റോറൻറ്റും എല്ലാം കൂടി കൂടിയതാണ്. ഇതായിരിക്കും നമ്മുടെ റെസ്റ്റോറൻ്റ് എന്ന് വിചാരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ഫുഡ്. ഓം റെസ്റ്റോറൻറ്റ്, ഇന്ത്യൻ റെസ്റ്റോറൻ്റാണ്. ഇവിടെയുള്ള സ്പെഷ്യൽ ഫുഡുകളൊക്കെ നോക്കാം നമുക്ക്. ഓം നല്ല ഇവിടെ japan പോലെയല്ല, നല്ല സ്പേഷ്യസ് ആണ് സ്ഥലങ്ങളൊക്കെ. ഇവിടുത്തെ പെട്രോളിൻ്റെ റേറ്റാണ് 1699 രൂപ ലിറ്ററിന്. ഉറുപ്യ എന്ന് പറഞ്ഞാൽ, രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വോണിലാണ് ഈ എമൗണ്ട്. ഇവിടുത്തെ ബാർബർ ഷോപ്പിലെ റേറ്റാണ് ഇപ്പോൾ നമ്മളിവിടെ കാണുന്നത്. കട്ടിങ്ങിന് 39,000 വോണ്, രൂപ എന്ന് പറയുന്നില്ല, വോണ്. പിന്നെ അതുപോലെ തന്നെ അയൺ ചെയ്യുന്നതിന് 1,20,000 വോണ് വരുന്നത്. വായിക്കാൻ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ സിയോളിലെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. നമ്മൾ ട്രെയിനിൽ കയറിയിട്ട് ഇനി ബുസാനിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം 500ഓളം കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ബുസാനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബുള്ളറ്റ് ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. KTX എന്നാണ് ആ ബുള്ളറ്റ് ട്രെയിനിൻ്റെ പേര്. കൊറിയൻ ട്രെയിൻ എക്സ്പ്രസ് എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ KTX ഇവിടുത്തെ പ്രധാനപ്പെട്ട, കൊറിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റെയിൽവേ ലൈനാണ്, റെയിൽവേ സിസ്റ്റമാണ്, ലൈനല്ല, റെയിൽവേ സിസ്റ്റമാണ്. അതായത് നമ്മളവിടെ ഷിങ്കാൻസൺ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ japan ഇൽ, അതുപോലെ തന്നെ നമ്മൾ ചൈനയിൽ ബുള്ളറ്റ് ട്രെയിൻ കണ്ടു, അതേപോലെ നമ്മൾ റഷ്യയിൽ കണ്ടു. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയുള്ള ഏറ്റവും സ്പീഡുള്ള ഒരു സിസ്റ്റമാണ്, ട്രെയിൻ സംവിധാനമാണ്. അതിലാണ് നമ്മൾ പോകേണ്ടതുള്ളത്. ഇവിടെയൊക്കെ റോഡിന് മുകളിൽ കൂടെ നമുക്ക് നടക്കാനുള്ള നടപ്പാതകളൊക്കെ നോക്കുക, നല്ല ഭംഗിയായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ japan ഇൽ കണ്ട സിറ്റിയേക്കാൾ എത്രയോ ഡിഫറൻ്റ് ആണ് ഇവിടുത്തെ സിറ്റി. ഇവിടെ കുറേ കൂടി ലിബറലാണ്. അതായത് മറ്റത് നമ്മൾ japan ഇലെ കണ്ടത് വളരെ നിയമമൊക്കെ അനുസരിച്ച് ജീവിക്കുന്ന അത്രയും ഒബീഡിയൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ പൊളൈറ്റ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ഇവിടെ കുറച്ച് ഡിഫറൻ്റ് ആണ് കാര്യങ്ങളൊക്കെ എന്നുള്ളത് വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാൻ പറ്റുന്നുണ്ട്. ലോട്ടെ എന്ന് പറയുന്നത് ഇവിടുത്തെ ടോപ്പ് 10 കമ്പനികളിൽ ഒന്നാണ്. ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോർ ഉണ്ട്, അതുപോലെ തന്നെ ഒരുപാട് ഔട്ട്ലെറ്റ്സുകൾ ഇവർക്കുണ്ട്, ഹോം അപ്ലയൻസസ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്പർ 1 കമ്പനിയാണ് ഇവിടുത്തെ. Seoul സ്റ്റേഷൻ എൻട്രി ആണത്.
ഷോപ്പിംഗ് ഏരിയാസാണ് ഭാഗത്തൊക്കെ. ലോട്ടയുടെ ഔട്ട്ലെറ്റ്സ് ആണ് ഇതൊക്കെ. ലോട്ടയുടെ ഔട്ട്ലെറ്റ്സിൻ്റെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. japan ഇലെ ഷിങ്കാൻസൺ പോലെ ഇവിടുത്തെ KTXൻ്റെ ട്രെയിൻ പോകുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ലൈക്ക് ആൻ എയർപോർട്ട് ഒബ്വിയസ്ലി, നമ്മൾ മുമ്പ് കണ്ട പോലെയൊക്കെ തന്നെ ഒരുപാട് ഷോപ്പിംഗ് ഏരിയാസ് ഉണ്ട് ഈ ഒരു ഭാഗത്ത്. Lots of shopping areas. അങ്ങനെ നമ്മൾ സ്റ്റേഷനിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഇവിടെ നല്ല കോസ്മെറ്റിക്സിന് നല്ല ചീപ്പായിട്ടുള്ള സ്ഥലമാണ് ഇവിടെ കൊറിയയിൽ. കുറച്ച് കോസ്മെറ്റിക്സ് ഒക്കെ മേടിച്ചു. അതിനുശേഷം നമ്മൾ നേരെ ട്രെയിൻ കയറാനുള്ള യാത്രയിലാണ്. നല്ല തിരക്കുണ്ട് ഇവിടെ സ്റ്റേഷനിൽ. കാരണം ബുസാനിലേക്കൊക്കെ പോകുന്ന ആളുകൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് ട്രെയിൻ.